നമ്മളിൽ പലരും പലപ്പോഴായിട്ട് പറയുന്ന കാര്യമാണ്, നമ്മുടെ മാതാപിതാക്കളുടെ സഹായം ഉണ്ടായില്ല, അതുകൊണ്ട് നമുക്ക് വളരാൻ പറ്റിയില്ല, പഠിക്കാൻ പറ്റിയില്ല, ഉയരാൻ പറ്റിയില്ല എന്ന്. ഇതുകൂടാതെ ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇന്ന മതസ്ഥര് ഇന്നത് ചെയ്തത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ സമൂഹത്തിന്, സമുദായത്തിന്, മതത്തിന്, മതത്തിലെ ആളുകൾക്ക് ഉയരാൻ പറ്റിയിട്ടില്ല, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. കൂടാതെ നമ്മളുടെ രാജ്യത്തെ സംബന്ധിച്ച് ജാതീയത, ജാതി വിഷയങ്ങളൊക്കെ വലിയ കാര്യമാണ് അന്നും ഇന്നും. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം കിട്ടി ഇത്ര കാലമായിട്ടും ചില ആളുകൾ പറയും, ചില ജാതിക്കാർ ഞങ്ങളെ അടിച്ചമർത്തി ഒതുക്കി വെച്ചത് കൊണ്ട് ഞങ്ങൾക്ക് ഉയരാൻ പറ്റില്ല, ഇന്നും ഞങ്ങൾ അങ്ങനെ തന്നെ കിടക്കുകയാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ആയിപ്പോയത് എന്നുള്ളത്. നമ്മൾ ഏതെങ്കിലും ഒരു വഴക്കിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ മാതാപിതാക്കൾ പറയും, എന്താ നിന്റെ കൂട്ടുകെട്ട് ശരിയല്ല, അവന്റെ കൂട്ടുകാരാണ് അവനെ നശിപ്പിച്ചത്, എൻ്റെ കുട്ടി നല്ലതാണ് എന്ന് പറയും. ഇല്ലേ? എൻ്റെ കുട്ടി നല്ലതാണ്, പക്ഷെ മറ്റുള്ളവരുടെ കൂടെ കൂടിയത് കൊണ്ടാണ് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകള് ഈ വിഷയത്തിലൊക്കെ പെട്ട് ഈ കേടുവന്നു പോയത് എന്ന് പറയും. അപ്പൊ നമ്മളെപ്പോഴും കള്ളു കുടിച്ചാൽ പോലും കള്ളു കുടിക്കുന്നവർക്കും പറയാനൊരു കാരണം ഉണ്ടാവും, മറ്റുള്ളവരെ പറയില്ല, അവരങ്ങനെ ചെയ്തുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞത് കൊണ്ട്. അപ്പോൾ എന്തൊരു കാര്യം വന്നാലും നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്ന രീതിയാണുള്ളത്. നമ്മുടെ കുറവ് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നമുക്ക് വളരാൻ പറ്റുള്ളൂ, നമുക്ക് ഉയരാൻ പറ്റുള്ളൂ എന്നൊരു ചിന്ത നമുക്ക് ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാകണ്ട എന്ന് പറയുന്നില്ല, പക്ഷെ മറിച്ച് എപ്പോഴും അത് തന്നെ വേണമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ സർക്കാർ സംവിധാനങ്ങൾ തന്നെ, ഈ സർക്കാർ സംവിധാനം എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നമുക്ക് ഉയർന്നു വരാൻ സാധിക്കൂ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ ഒട്ടും കഴിവില്ലാത്തവരായി മാറുകയാണ്. നമ്മള് ഭാരതീയരെല്ലാം ഓരോ രൂപ വെച്ചെടുത്താൽ തന്നെ കോടികളായില്ലേ? 10 രൂപ വെച്ചെടുത്താലോ കോടികളായി. ഇനി അത് വേണ്ട, ഏതെങ്കിലും മതവിഭാഗത്തിന് മാത്രമാണെങ്കിൽ ഇത് സാധ്യമാണ്, ഏതെങ്കിലും ജാതി വിഭാഗങ്ങൾക്ക് മാത്രമാണെങ്കിൽ സാധ്യമാണ്, ഒരു കുടുംബത്തിന് വിചാരിച്ചാൽ ഇത് സാധ്യമാണ്, ചെറിയൊരു തുച്ഛമായ സംഖ്യ മാറ്റി വെച്ചാൽ സാധ്യമാണ്. പക്ഷെ നമ്മൾ മറ്റാരൊക്കെയോ പ്രതീക്ഷിക്കുന്നു നമ്മളുടെ വിജയത്തിന് വേണ്ടി, നമ്മളുടെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട്.
അത് സത്യത്തിൽ നമ്മളെ എവിടെയും എത്തിക്കുന്നുമില്ല. ആ എത്തിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് എന്താണ്, നമുക്ക് എപ്പോഴും നമ്മുടെ പരാജയം സ്വയം സംഭവിച്ചതാണെന്ന് പറയാൻ മടിയുള്ളത് കൊണ്ട്, സമ്മതിക്കാൻ നമ്മളെ മനസ്സനുവദിക്കാത്തത് കൊണ്ടും നമ്മൾ മറ്റുള്ളവരെ പഴിചാരുന്നു. അവര് കാരണം നമ്മൾ ഇങ്ങനെയായിപ്പോയി. അത് ഇന്നും തുടരുന്നു. വിദ്യാസമ്പന്നർ പോലും അങ്ങനെ തുടരുന്നു. നമുക്ക് സ്വയം ഒന്ന് മുന്നേറിയാൽ എന്താ? നമ്മൾ പലപ്പോഴും പല ആളുകളുടെ ഇടയിലേക്ക് പോകുമ്പോൾ പരമ്പരാഗതമായി സാമ്പത്തികമായി സാമൂഹികമായി ഒക്കെ വിദ്യാഭ്യാസപരമായി ഒക്കെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ ഇടയിലേക്ക് പോകുമ്പോൾ അവിടെ ഒത്തിരി വിദ്യാസമ്പന്നരും അല്ലെങ്കിൽ സാമൂഹികവും സാമ്പത്തികമായിട്ട് വളർന്ന ആളുകളെ കാണാൻ പറ്റും. എന്നാൽ അല്ലാത്ത ചില ആളുകളെങ്കിലും, എല്ലാവരുമല്ല, അവർ സ്വയമേവ മടിയന്മാരായിരിക്കുന്നു എന്നൊരു വിഷമത, എന്നൊരവസ്ഥ നമുക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. അവരിപ്പോഴും നാട്ടിലെ ഏതെങ്കിലും നേതാക്കളെയോ രാഷ്ട്രീയ പാർട്ടിയിലോ സന്നദ്ധ സംഘടനകളുടെയൊക്കെ സഹായത്തെ മാത്രം അന്വേഷിച്ചിരിക്കുന്നു. ഞങ്ങൾക്കിതൊന്നും വയ്യ, ഞങ്ങൾക്കിതൊന്നും ആകില്ല എന്ന് കരുതി സ്വയം എന്തൊക്കെയാകണം, നമുക്ക് മറ്റുള്ളവരെ പോലെ കാറ് വേണം, ബംഗ്ലാവ് വേണം, അങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം, പക്ഷെ നമുക്കൊന്നും ഇല്ല, അപ്പൊ അതുകൊണ്ട് കടം വാങ്ങാം, എന്നിട്ട് അങ്ങോട്ട് കല്യാണം നടത്തുകയാണെങ്കിൽ ആർഭാടായിട്ട് നടത്താം, എന്നിട്ട് ബുദ്ധിമുട്ട് വരുമ്പോഴോ അത് മറ്റുള്ളവരുടെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആയത്, ഞങ്ങൾക്ക് വീടും നാടൊന്നും ഇല്ലാണ്ടായത് മറ്റുള്ളവരെന്തോ ചെയ്തിട്ടാണ്, ഇങ്ങനെ പറയും. ഇതിനൊരു മാറ്റം വേണ്ടേ? ഇപ്പൊ സ്കൂളുകൾ, സാധാരണക്കാരായിരിക്കുന്ന കൂലിപ്പണിക്കാരുടെ മക്കള് എത്രത്തോളം വിദ്യാഭ്യാസം കൊടുക്കാൻ നമുക്കാകും? സ്വയം ചിന്തിക്കൂ. നമ്മൾ ഓരോരുത്തർക്കും എത്രത്തോളം വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റും? സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് എത്ര കുട്ടികൾക്ക് സീറ്റ് കൊടുത്തുകൊണ്ട് അവരെ പഠിപ്പിക്കാൻ പറ്റും? അത്തരത്തിലുള്ള എത്ര ആളുകൾക്ക് വിദേശത്ത് വിട്ട് സ്വന്തം മക്കളെ പഠിപ്പിക്കാൻ പറ്റും? കഴിയില്ല. അപ്പൊ നമ്മൾ എന്ത് പറയും? നമ്മൾ ഇങ്ങനെയൊക്കെ ആവാൻ കാരണം മറ്റാരോ ആണെന്ന് പറയും. എന്തുകൊണ്ട് നമുക്ക് ആ രീതിയിലേക്ക് കാര്യങ്ങൾ നടത്തിക്കൂടാ? അതിനൊന്നും തടസ്സമില്ലല്ലോ ഈ രാജ്യത്ത്. അതായത് നമ്മുടെ ഉയർച്ചയ്ക്ക്, അത് ആത്മീയമോ ഭൗതികമോ ആയ ഉയർച്ചയ്ക്ക് നമ്മൾ സ്വയമേവ മുന്നോട്ടിറങ്ങിക്കൊണ്ട് സംഘേശക്തി കലയുക എന്ന് ഗീതാകാരൻ പറഞ്ഞ പോലെ ഈ കാലഘട്ടത്തിൽ, എല്ലാ കാലഘട്ടത്തിലും സംഘടിത സമൂഹത്തിന് മാത്രമേ ഉയരാൻ പറ്റൂ. അപ്പോൾ സംഘടിച്ച് മുന്നോട്ട് പോയാൽ, അപ്പൊ അവിടെ സംഘടന എന്ന് പറയുന്നത് ഞാൻ മാത്രമല്ല, എനിക്ക് ചുറ്റുമുള്ളവരും എനിക്ക് എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയുമാണ് ഞാൻ ആ സംഘടനയിൽ ഭാഗമാക്കുന്നത്, ആ സംഘത്തിന്റെ ഭാഗമാക്കുന്നത്. അപ്പൊ അത് എന്റെ ശരീരമാണ്, എന്റെ കുലം, എന്റെ ഗോത്രം, അത് എന്റെ ശരീരം, അത് ഞാനാകുന്നു, അത് നാമാകുന്നു എന്ന കാഴ്ചപ്പാട് ഓരോരുത്തർക്കും അങ്ങനെ ആയിക്കൂടെ? എന്നിട്ട് രാഷ്ട്രസങ്കല്പത്തിൽ എല്ലാവരും ആ രീതിയിൽ രാഷ്ട്രത്തിന്റെ ഭാഗമായി മാറും. ഇനി ഒരു വ്യക്തിനിഷ്ഠമാണെങ്കിലും ആ വ്യക്തി സ്വയമേവ തന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി സ്വയം പ്രവർത്തിക്കണം, മറ്റൊരാളെ കേൾക്കാൻ പാടില്ല. നമ്മളെ തളർത്തിയത് ഇന്നലകളല്ല, ഇന്നലകളല്ല, അത് ആ കാലഘട്ടത്തിലുള്ളവരെ തളർത്തിയിട്ടുണ്ട്, ഇരുത്തിയിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. അവർ പ്രതിഷേധിച്ചില്ല, പ്രതികരിച്ചില്ല, പല കാരണങ്ങൾ കൊണ്ട് അവർക്കായില്ല. എന്നാൽ അത് കാരണമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ഈ അവരുടെയൊക്കെ പ്രയത്നങ്ങൾ, ഇപ്പൊ നമ്മൾ കേരളത്തിലൊക്കെ നിൽക്കുമ്പോൾ നവോത്ഥാനത്തെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കും. അപ്പൊ ഈ നവോത്ഥാനത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആ നവോത്ഥാന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രവർത്തിച്ചതാണ്. എല്ലാ സമുദായത്തിൽ നിന്നും ആചാര്യന്മാരുണ്ടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതുകൊണ്ട് നമുക്ക് അതിന്റെ മൂല്യം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അവരിലൊന്നും ഒന്നും പ്രവർത്തിച്ചില്ല എന്നുള്ളതല്ലേ അതിന്റെ അർത്ഥം? അതല്ലെങ്കിൽ അവർ പ്രവർത്തിച്ചതിന്റെ ഗുണം നമ്മൾ കാണിക്കുന്നതാണ്, ആ മാറ്റം നമ്മൾ കാണിക്കണം. 10 BA-ക്കാരെ കാണണമെന്ന് പറഞ്ഞാൽ അയ്യങ്കാളി യജമാനെ പോലെയുള്ള ആളുകൾ അത് കാണണമെന്ന് പറഞ്ഞു, BA-ക്കാരെ കണ്ടു, എന്നിട്ട് മാറ്റമുണ്ടായില്ലെങ്കിൽ അത് മുൻപുണ്ടായ ആളുകൾ ചെയ്ത പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണോ? അല്ല. നമ്മൾ ആ ഉയർച്ചയെ നമ്മൾ വേണ്ടവണ്ണം വിനിയോഗിച്ച് സമൂഹത്തെ മൊത്തത്തിൽ അങ്ങോട്ട് എത്തിക്കാൻ നമുക്കായില്ല. BA-ക്കാർ മാത്രമല്ല, ഒരുപാട് വിദ്യാസമ്പന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ പോലും ഇന്നലെ മറ്റവൻ എന്തോ ഉപദ്രവിച്ചു, ഇനിയും ഉപദ്രവിക്കും, ഇന്ന് ആ ചുറ്റുപാടാണ് എന്ന് പറയുകയാണ്. ന്യൂനപക്ഷം വരുന്ന ഒരു ബ്രാഹ്മണ സമൂഹത്തെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കണം. അന്ന് അധികാരമുണ്ട്, സമ്പത്തുണ്ട് അവർക്ക്. ഇന്ന് അപ്രകാരമല്ല. അപ്രകാരമാണെങ്കിൽ നമ്മുടെ സാമൂഹിക വ്യവസ്ഥയിൽ എന്തോ പ്രശ്നമുണ്ട്. അത് ജനാധിപത്യ മര്യാദകളോട് നമ്മൾ മാറ്റേണ്ടതാണ്, അല്ലേ? അതിന് മാറ്റണമെങ്കിൽ എന്ത് വേണം? ഈ സമൂഹങ്ങൾ സംഘടിത സമൂഹങ്ങളായിട്ട് പോകണം. ഏതെങ്കിലും ഒരു സമുദായത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ സംസാരിക്കുന്നത്, ടോട്ടൽ മാനവർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്, ടോട്ടൽ മാനവരുടെ വിഷയമാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തനിക്ക് ഉയരണമെങ്കിൽ മറ്റാരെയും കാക്കേണ്ടതില്ല, താൻ തന്നെ വിചാരിച്ചു ഉയരണം എന്നതാണ് ഭഗവത്ഗീതയും നമുക്ക് നൽകുന്ന സന്ദേശം. 6-ാമത്തെ അധ്യായത്തിൽ ധ്യാന യോഗത്തിൽ 5-ാമത്തെ ശ്ലോകം ഇപ്രകാരം പറയണം: ഉദ്ധരേദാത്മനാത്മാനാം ന ആത്മാന മവസാദയേത് ആത്മൈവ ഹ്യാത്മനാ ബന്ധൂരാത്മൈവ രിപുരാത്മന എന്നാണ് ശ്ലോകം പറയുന്നത്. ഇവിടെ ഭഗവാൻ നമ്മളോട് പറയുന്നത്, കൃഷ്ണൻ പറയുന്നത് എന്താണ്? ഉദ്ധരേദാത്മനാത്മാനാം, എടോ നീ സ്വയം ഉയരടാ അർജുന എന്നാ പറഞ്ഞത്. നിന്റെ ആത്മാവിനെ നിന്നെ നീ തന്നെ ഉയർത്തു എന്നാ പറഞ്ഞത്. മറ്റൊരാളെ കാക്കണ്ട എന്ന് ഭഗവാൻ പറയുകയാണ്. മറ്റൊരാളെയും കാക്കണ്ട, നീ സ്വയം ഉയരണം. അപ്പൊ നമ്മൾ ഓരോരുത്തരും സ്വയം ഉയരുകയാണ് വേണ്ടത്. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നതോ, നമ്മൾ ഉയരാനൊന്നും ചെയ്യില്ല. നമ്മളിങ്ങനെ ഉറങ്ങി കിടക്കണ്ടിട്ട് പറയാം, ഞാൻ ഉറങ്ങാൻ കാരണം മറ്റവനാണ്, ഞാനല്ല, ഞാൻ ഉറങ്ങിയതിന് കാരണം മറ്റവനാണ്. സാമൂഹികമായിട്ട് പല സഹായങ്ങളും അല്ലെങ്കിൽ ഈ സർക്കാർ സംവിധാനങ്ങളുടെ സഹായങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നത് പൂർണ്ണമായി ലഭിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഈ സാമ്പത്തിക സ്ഥിതി സാമൂഹിക സ്ഥിതി ഒന്നും ഒരു കാലത്തും ഒരേപോലെ ആവുക എന്നുള്ളത് പറയുകയില്ലാണ്ട് നടക്കില്ല എന്നുള്ളതായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. പുതിയ പുതിയ നമ്മൾ ഉയർന്ന മറ്റൊരാൾ ഉണ്ടായി വരും, അതങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നാലോ നമുക്ക് ഉയരാമല്ലോ. നമുക്ക് ഉയരണമെങ്കിൽ നമ്മളെ മാതാപിതാക്കൾ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്ന് പറയില്ല. അങ്ങനെയാണോ? ഇപ്പൊ നമ്മളുടെ കേരളത്തിലെ യൂസഫ് അലി ഒരുപാട് സഹായങ്ങൾ കിട്ടിക്കൊണ്ട് മാത്രം ഉയർന്ന ഒരാളാണ്, സ്വന്തം പ്രയത്നത്തിലൂടെ ഉയർന്നു വന്ന ആളാണ്. അത് ടാറ്റയായാലും ബിർളയായാലും ആരായാലും ശരി, അവർക്കൊക്കെ സ്വയം ഉയരാൻ അവർ കുറെ പ്രയത്നിച്ചിട്ടുണ്ട്.
ലോകത്തിലെ കോടീശ്വരന്മാരെല്ലാവരും തന്നെ സ്വയം പ്രവർത്തിച്ചിട്ടുണ്ടാവും. പരമ്പരാഗതമായിട്ടുള്ളവരെ മാറ്റി നിർത്തൂ, അല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത്. എന്നാൽ പരമ്പരാഗതമായി സമ്പന്നരായിരുന്ന പല ആളുകളും ഇന്ന് ഈ കോടീശ്വരന്മാരുടെ ലിസ്റ്റിലില്ല. എന്താണ്? അവരിതിനെ വിനിയോഗിക്കുക മാത്രമേ ചെയ്തുള്ളൂ, അവരതിനെ ഉയർത്താനോ അല്ലെങ്കിൽ നിലനിർത്താനോ പരിശ്രമിച്ചില്ല. അപ്പൊ സ്വയം ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തില്ല. അപ്പൊ നമുക്ക് ഉയരണമെങ്കിൽ നാം എന്ത് വേണം? നാം ഇന്നലകളുടെ കഥ പറഞ്ഞിരിക്കുകയോ ഒന്നുമല്ല വേണ്ടത്. ഒരു കാലത്തും അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് പരിമിതികളുണ്ട്. ഇവിടെ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഒരു കുട്ടി വരാറുണ്ട്. അപ്പൊ ആ കുട്ടിയെ സംബന്ധിച്ച് അയാൾക്ക് കേൾവി ശക്തി കുറച്ച് കുറവാണ്. അതിലയാൾക്ക് വിഷമമുണ്ട്, മറ്റുള്ളവർ പറഞ്ഞ് കേൾക്കുന്നില്ല എന്നുണ്ട്. അയാൾ അതിന് ഒരുപാട് വിഷമങ്ങളും അല്ലെങ്കിൽ ദുഃഖങ്ങളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പൊ ആ കുറവിനെ മാത്രം ചിന്തിച്ച് അതിൽ ദുഃഖിക്കുന്ന ആ കുട്ടിയോട് നമ്മൾ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ ഈ കുറവിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണ്ട. ആ കുറവുള്ളത് കൊണ്ടാണ് തനിക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്, എന്നാലും ശരി, ആ കുറവുള്ളത് കൊണ്ടാണ് ഇന്ന് തനിക്കൊരു സർക്കാർ ജോലി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് മറ്റുള്ളവരെക്കാൾ നന്നായി താൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്റെ കുറവ് തനിക്കൊരു ഉയർച്ചയായി എന്ന് താൻ മനസ്സിലാക്കുമ്പോഴാണ് തനിക്ക് ഉയരാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഓരോരുത്തരും. ഇവിടെ ഒരു ആദിവാസി വിഭാഗത്തിലെ ഒരാൾ കാണാൻ വന്നിട്ട് അദ്ദേഹത്തിന്റെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ വിട്ടുപോയത്, അതിനെക്കുറിച്ച് അറിവില്ലായ്മയൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. പിന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലെ ദൈവങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇന്ന് കേൾക്കുന്ന പുരാണാന്തർഗതമായ ദൈവങ്ങളുടെ കാര്യമാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ആദിവാസി സമൂഹങ്ങളുടെ ദൈവ സങ്കല്പം എന്ന് പറഞ്ഞാൽ അത് വനദേവതകളുമായി ബന്ധപ്പെട്ടതായിരിക്കാം, മലബാര സമ്പ്രദായവുമായി ബന്ധപ്പെട്ടതായിരിക്കും. അങ്ങനെയല്ല അദ്ദേഹം പറയുന്നത്. അപ്പൊ പ്രശ്നം വെച്ചിട്ടൊക്കെ ജ്യോത്സ്യന്മാർ പറഞ്ഞു കൊടുത്തതാണ്. അപ്പൊ നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞത് ആ പ്രാരാബ്ദവും ദാരിദ്ര്യവും കേട്ടോ പണിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇത്രയും പറഞ്ഞു. നിങ്ങളെ ആരെങ്കിലും കുറച്ചു കാണുന്നു എങ്കിൽ, നിങ്ങൾക്ക് സ്വയമേവ എന്തെങ്കിലും കുറഞ്ഞു തോന്നുന്നു എങ്കിൽ, കുറഞ്ഞതാണെന്ന അഭിപ്രായം നമ്മുടെ അല്ല ആ വ്യക്തിയുടെയാണ് തോന്നുന്നു എങ്കിൽ, നിങ്ങൾ ഉയർച്ചയ്ക്ക് നിങ്ങൾ ഉപയോഗിക്കേണ്ട അതേ മാർഗമാണ്. നിങ്ങൾ ആദിവാസിയാണെങ്കിൽ ആദിവാസിയിൽ പണിയനാണെങ്കിലും അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഇരുളരാണെങ്കിലും എന്തോ ആവട്ടെ, അതാണെങ്കിൽ അതാണെന്ന ബോധ്യം നിങ്ങൾക്കുണ്ടാവുകയും അതിനെ വെച്ചുകൊണ്ട് നിങ്ങൾ ഉയരാൻ ശ്രമിക്കുകയും വേണം. അതിനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. നിങ്ങളുടെ കൾച്ചറിനെ പഠിക്കാനും കാണാനും ആളുകൾ വരാൻ പുറത്തുനിന്ന് പോലും വന്ന് കാണാൻ തയ്യാറാണ്. നിങ്ങളുടെ കലാരൂപങ്ങൾ, നിങ്ങളുടെ പാട്ടാവട്ടെ ആട്ടമാവട്ടെ, അതുപോലെ നിങ്ങളുടെ വർഷിപ്പ്, നിങ്ങളുടെ ആരാധനയാവട്ടെ, നിങ്ങളുടെ ആത്മീയതയാവട്ടെ, ഇതിനെ കേൾക്കാനും പഠിക്കാനും ആളുകളുണ്ട്. അതിനെന്താണ്? അതിനെ നിങ്ങൾക്ക് ജീവിതമാർഗമാക്കണമെങ്കിൽ ആ ജീവിതമാർഗത്തിന്റെ രീതിയിലേക്ക് മാറുന്ന ചുറ്റുപാടിൽ ആ രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുവരാൻ ഒരു സ്ട്രക്ചർ ഉണ്ടായിക്കൊണ്ട് മാറ്റിക്കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ കൃത്യമായി അതൊരു വലിയ സാധ്യതയാണ്. നമുക്കറിയാമല്ലോ, ഇപ്പൊ സദ്ഗുരു ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അദ്ദേഹം ഭൈരവ തന്ത്രത്തിലെ ചില യോഗ ടിപ്സ് ആണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. പക്ഷെ അതാണ് വലിയൊരു ലോകമായി മാറി. അദ്ദേഹത്തിന്റെ മാത്രം കഴിവല്ല, ചുറ്റുമുള്ള എല്ലാവരും സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ രീതിയിൽ അത് ചെയ്തുകൊണ്ട് ഒരു വ്യക്തിയിൽ നിന്ന് ആ സമൂഹത്തിന്റെ, ആദിവാസി സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പലതും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് സാധ്യതയുണ്ട്. അവിടെ എന്താണ്, നമ്മൾ നമ്പൂതിരിയുടെ ആചാരങ്ങൾ പഠിച്ച് അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനല്ല അവിടെ വാല്യൂ ഉള്ളത്, നിങ്ങളുടേതിനാണ് വാല്യൂ ഉള്ളത്, നിങ്ങളുടെ ഭക്ഷണത്തിന്.
നിങ്ങൾ കോറപ്പുട്ടും അല്ലെങ്കിൽ നിങ്ങളുടേതായിരിക്കുന്ന എന്തെങ്കിലും വിഭവങ്ങൾ, തുവരയുടെ കറി ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് നിങ്ങളായിട്ട് തന്നെ പാടം ഉഴുതുമറിച്ചുണ്ടാക്കിയ ധാന്യങ്ങളും വിത്തുകളോ അല്ലെങ്കിൽ ഫലമൂലാദികളാണെങ്കിൽ, കാട്ടിലെ വിഭവങ്ങളാണെങ്കിൽ അതിന് വേണ്ടി തന്നെയാണ് വരുന്നത്. അല്ലെങ്കിൽ റോട്ടിലിറങ്ങുന്ന ശർക്കര കലക്കിയ ശർക്കരപ്പാവിന്റെ തേന് വാങ്ങാൻ വേണ്ടിയിട്ടല്ല, ശുദ്ധമായ കാട്ടുതേനിന് വേണ്ടി ആളുകൾ വരും. അതിന് നിങ്ങൾ പറയുന്ന വില തരും. പുൽത്തൈലത്തിന് നിങ്ങൾ പറയുന്ന വില തരും. നിങ്ങളുടെ പ്രൊഡക്റ്റാണ്, നിങ്ങളുടെ കലാരൂപമാണ്, നിങ്ങളുടെ രീതിക്കാണ് ചെയ്യേണ്ടത്. പേനും ഷർട്ടും കോട്ടും സൂട്ടിട്ടും അല്ല ചെയ്യേണ്ടത്. എന്നാൽ നിങ്ങൾ സാധാരണഗതിയിൽ നിങ്ങൾക്ക് അങ്ങനെ നടക്കുകയും ആ എല്ലാ ഇന്ന് മാറിയ ചുറ്റുപാടിന്റെ എല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, പറ്റണം, വിദ്യാഭ്യാസം നേടണം. പക്ഷെ നമ്മുടെ സംസ്കാരത്തെ, സംസ്കൃതിയെ നമുക്ക് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അതിനെ നമുക്ക് ജീവിതമാർഗമാക്കാൻ പറ്റണം. കാരണം അത് കാരണമാണ് ഇങ്ങനെയായി എന്നല്ലേ പലരും പറഞ്ഞ് ആക്ഷേപിക്കുന്നത്. അത് എന്തോ കൊള്ളരുതാത്താണെന്ന് പലരും കരുതുന്നില്ലേ? അതല്ല എന്ന് കാണിക്കാൻ അതിനെ എടുത്തുയർത്തണം. ഈ രീതിയിൽ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പൊ ഇവിടെ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതാണ്, നമ്മൾ ആരാണെന്ന് നമ്മൾ അറിയണം. അപ്പൊ നമുക്ക് നമ്മുടെ കുറവുകളുണ്ട്, നമുക്കെല്ലാം തികഞ്ഞ ഒരാളൊന്നുമല്ല നമ്മൾ, നമുക്ക് നമ്മുടെ കുറവുകൾ നന്നായിട്ടുണ്ട്. ആ കുറവിനെ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ആ കുറവിനെ വെച്ചുകൊണ്ടേ നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. അപ്പൊ ചിലത് മാറ്റാൻ പറ്റുന്ന ശീലങ്ങളുണ്ടെന്ന് മാറ്റാൻ പറ്റും, എന്നാൽ മാറ്റാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതാണ് നമ്മളുടെ ഉയർച്ചയ്ക്ക് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മുടെ കയ്യിലുള്ള ആയുധം കൊണ്ടല്ലേ നമുക്ക് യുദ്ധം ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ കയ്യിലുള്ള പണം കൊണ്ടല്ലേ നമുക്ക് എന്തെങ്കിലും വാങ്ങി കഴിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മുടെ കയ്യിൽ 10 രൂപയേ ഉള്ളൂ, ചില 10 രൂപയല്ലേ ഉണ്ടാവുള്ളൂ. ആ ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അത് തന്നെയാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്, നമ്മൾ നമ്മളായിട്ട് ഉയരണം, മറ്റൊരാളെ പ്രതീക്ഷിക്കരുത്. മറ്റൊരാളെ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കഴിയില്ല, നമ്മളതിനോട് ഉറപ്പിച്ചു. പക്ഷെ അങ്ങനെ ഉറപ്പിക്കണ്ട എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ ഉറപ്പിക്കണ്ട, നമുക്ക് ഉയരാൻ പറ്റും. ആ ഉയരുന്നില്ലെങ്കിലോ അതിന് നമ്മുടെ ശത്രു ആരാണ്? അത് അപ്പുറത്തുള്ളവനാണ്, അമ്മയാണ്, അച്ഛനാണ്, ഏട്ടനാണ്, അനിയത്തിയാണ്, പെങ്ങളാണ്, ഭാര്യയാണ്, അല്ലെങ്കിൽ മറ്റു മതസ്ഥരാണ്, മറ്റു ജാതിക്കാരാണ്, മറ്റു രാജ്യക്കാരാണ്. ഇങ്ങനെ പറയുകയല്ല വേണ്ടത്. അങ്ങനെയല്ല അത് സത്യം. അങ്ങനെയാണെങ്കിൽ എന്താണ്? നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ് എന്ന് പറയാണ്. ആത്മൈവ ആത്മന ബന്ധുരാത്മൈവ രൂപരാത്മന. രിപു ആക രിപു ശത്രു ആരാണ്? ആത്മന, നമ്മൾ തന്നെയാണ്. നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്. അപ്പൊ നമ്മളുടെ ഉയർച്ചയ്ക്ക് വേണ്ട മിത്രം ആരാണ്? നമ്മളാണ്. നമ്മൾ തന്നെയാണ് നമ്മളെ സുഹൃത്ത്. സാധാരണ പറയും, നമുക്കൊരു ദുഃഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ നിഴല് മാത്രമേ ഉണ്ടാവുള്ളൂ പറയില്ലേ? ദുഃഖമല്ല സന്തോഷം വന്നാലും നമ്മളെ എന്ന് പറയാൻ നമ്മുടെ നിഴല് തന്നെയുള്ളൂ. നിങ്ങൾ തിരിച്ച് ആ നിഴലെന്താണ്? നമ്മുടെ ആത്മാവും നമ്മുടെ ശരീരവും ഒക്കെ ചേർന്ന ഇത് തന്നെയാണ്. അതുകൊണ്ട് ഈ ബോധ്യം നമുക്കുണ്ടാകണം. ഭഗവത്ഗീത ഓരോ വാക്കുകളും നമ്മളെ നയിക്കുന്ന നമ്മുടെ ജീവിത ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. എന്താ കാര്യം? വിഷാദത്തിലിരിക്കുന്ന അർജുനന് കൊടുക്കുന്ന ഉപദേശമാണ്. പശുഭാവത്തിലിരിക്കുന്ന, ശോകത്തിലിരിക്കുന്ന, ശോകമുള്ളവൻ ശൂദ്രൻ എന്ന അർത്ഥത്തിൽ ശൂദ്രനായിരിക്കുന്ന, അല്ലാണ്ട് ഏതെങ്കിലും താഴ്ന്നവനുള്ള അർത്ഥത്തിലല്ല നമ്മൾ പറയുന്നത്. ശോകത്തോടു കൂടിയിരിക്കുന്ന, വിഷാദത്തോടു കൂടിയിരിക്കുന്ന പശുഭാവമുള്ള താനിനൊന്നും ചെയ്യുക തന്നെ കൊണ്ടൊന്നും ആവില്ല എന്ന് ചിന്തിക്കുന്നവന് കൊടുക്കുന്ന ഉപദേശങ്ങളാണ് ശ്രീമദ് ഭഗവത്ഗീത. ആ ഉപദേശം കൊണ്ട് ഉണ്ടാകുന്നതോ ഉറങ്ങിക്കിടന്നവനെ ഉണർത്തുകയാണ്. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഉറക്കം നടിക്കുന്നവനെ ഉണർത്താനാകില്ല. അതുകൊണ്ട് നമ്മൾ ഉറക്കം നടിക്കരുത്. നമ്മൾ ഉറങ്ങുകയാണ് എന്ന ധാരണയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ആര് തന്നെയാവട്ടെ, നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ നമ്മൾ ഈ ശബ്ദത്തിൽ നിന്ന് ഉണരണം. അത് തന്നെയാണ് ഗീത നമ്മളോട് പറയുന്നത്. ആ ഉണർന്നാലോ കൃത്യമായി നമുക്ക് ബോധ്യം വേണം. എന്താണ് തൊടുക്കേണ്ടത്? അവിടേക്കാണ്. എന്താണ് തൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗോൾ ഉണ്ടായിരിക്കണം, നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിലേക്കാണ് നമ്മൾ തൊടുക്കേണ്ടത്. എന്താകണമെന്ന് നമ്മൾ നിശ്ചയിക്കണം. എന്തെങ്കിലും ആയി ഇങ്ങനെയൊക്കെയാണ് ജീവിച്ചു പോട്ടെ സ്വാമി, അങ്ങനെ ആയിരിക്കരുത്. കൃത്യമായ ലക്ഷ്യം വേണം. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ലക്ഷ്യമുണ്ടായിരിക്കണം. ഒരു മൃഗത്തിന് പോലും അതിന്റെ ഒരു ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ലക്ഷ്യമെങ്കിലും ഉണ്ട്. നമുക്ക് ഭക്ഷണം മാത്രമല്ല, നമ്മളും നമുക്ക് ചുറ്റുമുള്ള എല്ലാവർക്കും സുഖവും സൗകര്യങ്ങളും കൂടി മാറുന്ന ചുറ്റുപാടിൽ ജീവിക്കാനാകണം. ഒരിക്കലും നമ്മൾ ഇനി താഴോട്ട് പോകരുത്. അല്ലാണ്ട് ഇനി മറ്റുള്ളവരൊക്കെ ഭരിക്കും, ഇനിയും ബ്രാഹ്മണിസം വരും, ഇനി ഇസ്ലാമിസം വരും എന്ന് പറഞ്ഞിരിക്കുകയല്ല. അതിനെ പ്രതിരോധിക്കാൻ നമുക്കാകണമെങ്കിൽ നാം ഉയർന്നാൽ മതി. അവരെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. നാം ഉയരുകയും നാം കരുതലെടുക്കുകയും ചെയ്താൽ മതി. അപ്പൊ അതിനെന്ത് വേണം? നമ്മൾ സ്വയമേ നമ്മുടെ ശത്രുവും മിത്രവും നമ്മളാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. ആ പ്രവർത്തിക്കാനുള്ള ഊർജമാണ് ശ്രീമദ് ഭഗവത്ഗീത നമുക്ക് നൽകുന്നത്. കേവലം മതഗ്രന്ഥമായിട്ടോ ഒക്കെ കാണുന്നതിനപ്പുറം ഈ രാഷ്ട്രത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു മോട്ടിവേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ടെക്സ്റ്റായിട്ട് കാണാൻ നമുക്ക് കഴിഞ്ഞാൽ, ഏത് നിങ്ങൾ ബിസിനസ്സുകാരനാവട്ടെ, നിങ്ങൾ കർഷകനാവട്ടെ, നിങ്ങൾ പൊളിറ്റീഷ്യൻ ആവട്ടെ, നിങ്ങൾ എന്ത് കാര്യം ആത്മീയത കൈകാര്യം ചെയ്യുന്ന ആളുകളാവട്ടെ, ഏത് വിഷയമാണെങ്കിലും ശരി, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രീമദ് ഭഗവത്ഗീതയ്ക്കാവും. കാരണം നല്ലൊരു മോട്ടിവേറ്റർ ആരെയെന്ന് ചോദിച്ചാൽ എല്ലാ കാലത്തും പറയാൻ ഭഗവാൻ കൃഷ്ണന്റെ പേരേ ഉള്ളൂ. ആ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞ ആ മോട്ടിവേഷൻ എന്താണ്, ആ സ്പീച്ച്, അതാണ് ശ്രീമദ് ഭഗവത്ഗീത 18 അധ്യായത്തിലൂടെ പറയുന്നത്. ആ 18 അധ്യായത്തിലെ 6-ാമത്തെ അധ്യായത്തിൽ ധ്യാനയോഗത്തിൽ 5-ാമത്തെ ശ്ലോകം ഉദ്ധരേതാത്മനാത്മാനം എന്ന് ഒറ്റ വാക്ക് മതി. സ്വയം ഉയരണം. അല്ലെങ്കിലോ ഉയർച്ച സംഭവിച്ചിട്ടില്ലെങ്കിൽ മറ്റാരുമല്ല നമ്മുടെ ശത്രു, നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രു. ഒന്ന് ഉയരണമെങ്കിലോ നാം തന്നെയാണ് നമ്മുടെ ബന്ധു, മറ്റാരുമല്ല നമ്മുടെ ബന്ധു. നമുക്ക് കഴിഞ്ഞ നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഉയരാൻ പറ്റൂ. നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് നന്നാക്കാനും പറ്റുള്ളൂ. മറ്റൊരാൾക്ക് ഒരാളെയും നന്നാക്കാനാകില്ല എന്നുള്ളതിന് തെളിവാണ് ഭഗവാൻ കൃഷ്ണൻ പോലും സ്വന്തം മക്കൾ വഴിതെറ്റി പോകുന്ന സമയത്ത് ഭഗവാൻ കൃഷ്ണൻ ഒന്നും ചെയ്യാൻ പോയില്ല. എന്താണ് അത് നടക്കില്ല, അവർ വിചാരിക്കണം, അവർ വിചാരിക്കണം. അപ്പൊ നമ്മുടെ മക്കളെ വഴിപിഴച്ചു പോയി കഴിഞ്ഞാൽ നമുക്കൊരു പരിധി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താണ് മക്കളാച്ചിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. സ്വയം നന്നാവണം എന്ന് അവർക്ക് തോന്നണം, അപ്പൊ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ആ നന്നാകണമെന്നുള്ളിടത്തെയാണ് അർജുനൻ തന്നെ ചോദിക്കുന്നത്, അല്ലേ ഭഗവാനെ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചപ്പോഴാ പറഞ്ഞത്. ആദ്യം ഭഗവാനായിട്ട് കണ്ടിട്ടില്ല, എത്രയോ പലവട്ടം കാണാൻ ബുദ്ധിമുട്ടായില്ലേ. വിശ്വരൂപ ദർശനം ഉണ്ടായിട്ടും അർജുനന് പൂർണ്ണമായിട്ട് ബോധ്യമാവാൻ പിന്നെ സമയം എടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനിയും നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയെ അറിയാതിരിക്കുന്നത് കഷ്ടമാണ്. മാറ്റി നിർത്തുകയല്ല, നമ്മളുടെ നിൽക്കുന്ന പ്രൊഫഷനിൽ നിന്നുകൊണ്ട് തന്നെ അതിനെ പഠിക്കാനും അതിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാനും തയ്യാറായി കഴിഞ്ഞാൽ ജീവിത വിജയം സുനിശ്ചിതമാണ്. കുരുക്ഷേത്ര ഭൂമിയിൽ അർജുനൻ വിജയിച്ചതുപോലെ നമുക്ക് ഈ ജീവിതമാകുന്ന കുരുക്ഷേത്ര ഈ ഭൂമിയിൽ യുദ്ധത്തിൽ നമ്മളും വിജയിച്ചിരിക്കും. ആ വിജയമില്ലെങ്കിലോ ഭഗവാൻ കൃഷ്ണൻ അർജുനന് കൊടുക്കുന്ന ഉപദേശം പോലെ തന്നെയാണ്. നിന്റെ തലമുറ, നിന്റെ പരമ്പര, നീ ഇപ്പോൾ തോറ്റു പിന്മാറിക്കഴിഞ്ഞാൽ നിന്നെ ആക്ഷേപിക്കും, നിന്നെ പുച്ഛിക്കും, നിന്നെ വിലമതിക്കുകയില്ല. പിന്നെ നീ ഒരിക്കലും ഊറ്റം കൊണ്ടിട്ട് കാര്യമില്ല. അത് തന്നെയാണ് നമുക്ക് ഓരോരുത്തരോടും പറയാനുള്ളത്. നമ്മുടെ ജീവിതത്തിൽ പരാജയപ്പെട്ടാൽ നമ്മൾ മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ളവരും പരാജയപ്പെടുന്നുണ്ട്. പിന്നെ അവർക്ക് ജീവിതമില്ല. അതിന് കാരണം നമ്മളെയാണെന്ന് പറയും. നമ്മള് നമ്മളുടെ അച്ഛനെയും അപ്പൂപ്പന്മാരെ, കാരണവന്മാരെ, സുഹൃത്തുക്കളെ, ബന്ധുക്കളെ, മറ്റു സമുദായങ്ങളെ, ജാതിക്കാരെയൊക്കെ പറയുന്നത് പോലെ അവരും പറയും. കാരണം അവരും ഭഗവത്ഗീത പഠിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ പഠിച്ചുകൊണ്ട് നമ്മൾ ഒരു മാതൃകയായിക്കൊണ്ട് കാണിച്ചു കൊടുക്കുക. എന്താണ് നമ്മളെ ഉയർത്തേണ്ടത്? നമ്മളാണ്, മറ്റാരുമല്ല. അങ്ങനെ സ്വയം ഉയരാൻ നിങ്ങൾക്കാകട്ടെ. അതിന് ശ്രീമദ് ഭഗവത്ഗീത ഏവർക്കും ആശ്രയമാകട്ടെ. ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.